ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് പുല്ലുവിള എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് അവിടെയുണ്ട്. ശരിക്കും പുല്ലുവിള കാഞ്ഞിരംകുളം അതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കായിട്ടാണ്. അപ്പം ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. അപ്പം കാഞ്ഞിരംകുളം പൂവാർ ബസ്സിൽ കയറി തമ്പാനൂരിൽ നിന്ന്. ഭയങ്കര സ്പീഡായിരുന്നു ബസ്സിന്. സ്പീഡെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ സ്പീഡ്. എനിക്കാണെങ്കിൽ ഈ വീഗാലാൻഡിൽ റൈഡിലൊക്കെ കയറിയവരാണ് തോന്നിയത്, അത്രയ്ക്ക് ഭയങ്കര സ്പീഡായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പോകുന്ന ഒരു പള്ളിപ്പെരുന്നാളിനാണ്. വലിയ പള്ളി, അങ്ങനെ എന്തോ ആണ് പള്ളിയുടെ പേര്. ഞങ്ങളവിടെ എത്തി. ഭയങ്കര ഈ പള്ളിപ്പെരുന്നാളിന് ഞാൻ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. ഭയങ്കര വൈബാണ് ഇവിടുത്തെ പള്ളിപ്പെരുന്നാൾ. അതായത് കടപ്പുറമാണ്. കടപ്പുറത്തെ ഇതാ ഈ തിരുനാൾ ആശംസകൾ എഴുതിയിട്ടുണ്ട്. അപ്പം ഗീവർഗീസ് പുണ്യാളൻ്റെ പെരുന്നാളാണ് ഇത്. കൊച്ചടത്വ എന്നെങ്ങാണ്ടാണ് ഇത് അറിയപ്പെടുന്നത്. എടത്വ പള്ളി എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് പള്ളിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കൊച്ചടത്വ അങ്ങനെ എന്തോ ആണ് ഇവിടെ അറിയപ്പെടുന്നത്. എനിക്ക് സീരിയസ് ആയിട്ട് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ നമ്മളിങ്ങനെ പെരുന്നാളിന് വന്നാണ് ഇവിടെ വൈബ് കാണാൻ വേണ്ടി. അപ്പോൾ ഇവിടെ കുറേ റൈഡൊക്കെ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ റൈഡിലൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ്. കാരണം ഞാൻ ഈ യൂട്യൂബിലൊക്കെ കുറേ റീൽസൊക്കെ കണ്ടിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ. ഈ റൈഡിലൊക്കെ കയറിയിട്ട് ഇതിൻ്റെ സേഫ്റ്റി ഇഷ്യൂസ് കാരണം ആൾക്കാർ മറിഞ്ഞു വീഴുന്നതും ഒക്കെ. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ റൈഡിലൊന്നും കയറില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഈ റൈഡ് ഇങ്ങനെ സ്പീഡിൽ കറങ്ങുമ്പോൾ തന്നെ എനിക്ക് തല കറങ്ങി. പിന്നെ ഇവിടെ ഒരു വലിയൊരു ജെയിൻറ്റ് വീലുണ്ടായിരുന്നു. ജെയിൻറ്റ് വീല് കാണാൻ നല്ല രസമാണ്. അതിനൊക്കെ ആൾക്കാർ കൂക്കി വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം ജെയിൻറ്റ് വീല് കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അകത്തുള്ള ആൾക്കാരൊക്കെ ഭയങ്കര നിലവിളിയാണ്. അത് കേൾക്കുമ്പോൾ നമുക്കാണെങ്കിൽ ചിരി വരും. പക്ഷെ നമുക്കതിനകത്ത് കയറാനുള്ള ഒരു ധൈര്യമില്ല. പിന്നെ നമ്മൾ കണ്ടത് ഇങ്ങനെ വളയം എറിഞ്ഞിട്ട് ഓരോരോ സാധനങ്ങൾ പിടിക്കുന്ന പരിപാടിയാണ്. ഇത് കൊണ്ട് ഇതെല്ലാം ഓരോരോ വളയങ്ങൾ എറിഞ്ഞ് വെച്ചേക്കുന്നു. വളയങ്ങൾ എറിഞ്ഞിട്ട് ഈ സാധനത്തിൽ വീഴുവാണെങ്കിൽ ആ സാധനം നമുക്ക് കിട്ടും. അച്ചാറ് ബൂസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ വേറെ രസകരമായിട്ടുള്ളൊരു റൈഡാണിത്. റൈഡല്ല, ഒരു ഗെയിം. ഒന്ന് തൊട്ട് ഇങ്ങനെ പത്ത് വരെ എങ്ങാണ്ട് എഴുതിയിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ബോൾ ഉരുട്ടിയിട്ട് അതിനകത്ത് വീഴ്ത്തണം. എന്നിട്ട് അത് കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യയിലുള്ള സാധനം നമുക്ക് കിട്ടും. അങ്ങനെ ജെയിൻറ്റ് വീലിൻ്റെ അടിയിൽ പോയി ഞാനൊരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ ഞങ്ങളുടെ ഒരു അനിയൻ ചെറുക്കൻ വന്ന് ഹായ് ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അവൻ്റെ പേര് സുഡാനി എന്നാണ് ഇൻസ്റ്റഗ്രാം പേര്. പിന്നെ ബാക്കിൽ ഷജിൻ നിൽപ്പുണ്ട്. പിന്നെ ഇന്ന് എൻ്റെ കൂടെ ഉത്സവം കാണാൻ വന്ന കൂട്ടുകാരെ പരിചയപ്പെടുത്തി തരാം. ഇതെല്ലാം നമ്മുടെ പയ്യന്മാരാണ്. നോബിൾ, സുഡാനി, ജോബിൻ, ബിനോയ്, ഇവന്മാരെല്ലാം ഭയങ്കര ഔട്ട്ഫിറ്റ് ബോയ്സ് ആണ്. ബാക്കിൽ എസ് പി, ഷജിൻ. ഞാൻ ഇവന്മാരുടെ കൂടെയാണ് എല്ലാ സ്ഥലത്തും പോകുന്നത്. എനിക്ക് ഇവന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര വൈബാണ് ഇവന്മാരുടെ കൂടെ. പിന്നെ നമ്മൾ കടപ്പുറത്ത് പോയിരുന്നു. ഭയങ്കര നല്ല വൈബായിരുന്നു കടപ്പുറത്ത്. ഇവന്മാരെല്ലാം ഇവിടെ ഷർട്ടൊക്കെ ഊരി ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കടപ്പുറമാണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാനിവിടുത്തെ മണലൊക്കെ കാണിക്കാം. പിന്നെ ഇതിനകത്ത് കൂടെ കുറേ ഞണ്ടൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു എൻ്റെ മേത്തൊന്നും വല്ല ഞണ്ടങ്ങാനും കയറുമെന്ന്. എന്നാലും പിന്നെ ഇവന്മാരിവിടെ കിടന്ന് ഭയങ്കര ഡാൻസ് ആയിരുന്നു. ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. ഭയങ്കര വൈബായിരുന്നു. ബിനോയ് കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ഡാൻസിനെയൊക്കെ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നതൊക്കെ വെള്ളം അടിച്ചിട്ടാണ്. ഒരു ലഹരി ഉപയോഗിച്ചിട്ടില്ല നമ്മൾ. നമുക്ക് ജീവിതമാണ് ലഹരി. പിന്നെ കടലിലെ കടൽ ഭയങ്കര പ്രക്ഷുബ്ധമായ കടലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് എണീറ്റു. കടലിൻ്റെ അവിടെ കിടക്കാൻ നല്ല സുഖമാണ്. പിന്നെ ഞങ്ങൾ പോയപ്പം കുറേ പിള്ളേരൊക്കെ അവിടെ ഇങ്ങനെ ഒരു വാട്ടർ റൈഡിൽ കളിക്കുന്ന കണ്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് ഐസ്ക്രീമൊക്കെ മേടിച്ച് അവിടെ ഫുഡൊക്കെ ഐസ്ക്രീമൊക്കെ കഴി കഴിച്ചിങ്ങനെ ഇരുന്നു. പിള്ളേർക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, മുതിർന്നവർക്കുള്ള റൈഡും. പക്ഷെ എനിക്ക് കയറാൻ പേടിയായതുകൊണ്ട് ഞാൻ കയറിയില്ല. പിന്നെ ഡി ജെ ഉണ്ടായിരുന്നു. ഡി ജെ അങ്ങനെ തകർക്കുമായിരുന്നു. പക്ഷെ ഡി ജെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഭയങ്കര സൗണ്ടായിട്ടും ആൾക്കാരൊക്കെ ഒത്തിരി ആൾക്കാർ കടപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. എത്ര പക്ഷെ ഭയങ്കര, ഞാൻ കുറച്ച് നേരം കടപ്പുറത്ത് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഭയങ്കര വൈബാണ് ഇവിടെ കിടന്ന് ഉറങ്ങാൻ, നല്ല സുഖമാണ്, നല്ല കാറ്റാണ്. ആൾക്കാരൊക്കെ ഇതാ ഇങ്ങനെ കിടന്ന് ഉറങ്ങുവാണ്. ഏതായാലും ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ് എന്നെ വിളിച്ചോണ്ട് അവന്മാർ പോയി. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്. ഇതാണ് നമ്മുടെ പള്ളി പെരുന്നാൾ കാഴ്ചകൾ.